നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ആര് വിന്നറാകും എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണുകളിൽ തുടക്കത്തിലെ ഒരാൾ തന്നെ വിന്നറായേക്കുമെന്ന സൂചന ലഭിക്കുമായിരുന്നു. ഈ സീസണിൽ മാത്രം അങ്ങനെ ഒരു സാധ്യത പോലും ഇല്ലാതിരിക്കുകയാണ്. ശക്തരായ, നല്ലോണം കളിക്കാൻ അറിയുന്നവരൊക്കെ ആദ്യ ആഴ്ചകളിൽ തന്നെ വീട്ടിൽ നിന്നും പുറത്തു പോയതാണ് ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് എത്താൻ കാരണം. ചത്തുകിടന്ന ബിഗ് ബോസ് വീടിനെ ഇത്രയും ആക്റ്റീവ് ആക്കിയെടുത്തത് സിബിന്റെ പ്ലാനിംഗ് ആണ്. ഒതുങ്ങിയിരുന്ന സകലരെയും കളത്തിലിറക്കി ഗെയിം കളിപ്പിച്ചു. ഇനി ജാസ്മിന്റെ കാര്യമെടുത്താൽ ഒരാളോട് വഴക്കുണ്ടായാൽ അത് ആഴ്ചകളോളം കൊണ്ടു നടക്കുന്ന സ്വഭാവമില്ലാത്തത് അവരുടെ പോസിറ്റീവ് തന്നെയാണ്. ഇനി ജിന്റോയുടെ കാര്യമെടുത്താൽ ഗ്രാഫ് ഉയർന്നും താഴ്ന്നും നിൽക്കുന്ന ഒന്നാണ്. ആൾ ബുദ്ധിമാനാണ്, എന്റർടൈനറാണ്. പക്ഷേ കള്ളത്തരം ഒരുപാട് ചെയ്യുന്നതും മറ്റുള്ളവരോട് സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ സാധിക്കാത്തതും ഈ ഗെയിമിലെ വലിയ കുറവാണ്. ഗബ്രിക്ക് ഹേറ്റേഴ്സ് ഒരുപാടുണ്ടെങ്കിലും പുള്ളിയുടെ will power ഭീകരമാണ്. ആകാശം ഇടിഞ്ഞു വീണാലും താങ്ങി നിർത്താം എന്നൊരു മൈൻഡ് സെറ്റ് അവനുണ്ട്. ഇനി ഈ ആഴ്ചയിൽ സിജോ കൂടി വീടിനകത്തേക്ക് പ്രവേശിക്കണമെന്നാണ് ആരാധകരും ആവശ്യപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ മത്സരത്തിനൊരു മാറ്റം ഇനിയും വന്നേക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. Entertainment desk, Keraleeyam.